പോപ്കോണിന്റെ വില കൂടുമോ എന്ന പേടിയിലാണ് കുട്ടികളും യുവാക്കളും. സിനിമാ ചെലവ് മൂക്കിന് മുകളിൽ വരുമോ എന്ന ടെൻഷനിലാണ് മാതാപിതാക്കൾ. മധുരം ചേർത്ത ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുന്നത് വ്യത്യാസമായാണെന്നും അതിനാലാണ് കാരമൽ ചേർത്ത പോപ്കോണിന് പതിനെട്ട് ശതമാനം നികുതി വരുത്തുന്നതുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നികുതി വേണമെങ്കിൽ കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതുമായ ഒരു കാര്യമാണെന്ന് നാം മനസ്സിലാക്കണം. എന്തായാലും നികുതി കാര്യമല്ല ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് അത്രയ്ക്കും ഇഷ്ടമായ പോപ്കോൺ എവിടെ നിന്നാണ് ഇവിടെ എത്തിയത്? അതാണ് നമ്മൾ ഇന്ന് കണ്ടെത്തുക. മരച്ചീനിയെന്നും കപ്പയെന്നും കൊള്ളിയെന്നും വിളിക്കുന്ന കസാവ പ്ലാന്റ് വിഷമാണെന്ന് നിങ്ങൾക്കറിയാമോ? ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മൃഗങ്ങളും മനുഷ്യരും മരിക്കാറുണ്ട്. ബാക്ടീരിയ കലങ്ങിയ പഴയ പാൽ ആണ് തൈര്. ഇതെല്ലാം കാലങ്ങളായി നാം ഭക്ഷണമായി ഉപയോഗിക്കുന്നു. ഇതൊക്കെ ആരായിരിക്കും കണ്ടെത്തിയിട്ടുണ്ടാവുക? അതുപോലെ തന്നെയാണ് പോപ്കോണിന്റെ കഥ. പണ്ട് പണ്ട് ജീവിച്ചിരുന്ന മനുഷ്യർ പാചകത്തിന് ഉപയോഗിച്ചിരുന്ന മൺചട്ടികളും കലങ്ങളും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അക്കാലത്തെ ഫുഡ് അങ്ങനെ കിട്ടാറില്ല. ചീഞ്ഞളിഞ്ഞു മണ്ണിൽ ചേരുമെന്നതാണ് കാരണം. എന്നാൽ നല്ല ഉണങ്ങിയ സ്ഥലങ്ങളിൽ കിടന്ന ഫുഡ് വേസ്റ്റ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പലപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പുരാവസ്തു ഗവേഷകരുടെ ഭാഗ്യത്തിന് ചോളത്തിന്റെ തൊണ്ട് അല്പം കട്ടിയുള്ളതാണ്. നമുക്കാണെങ്കിൽ അത് പല്ലിന്റെ ഇടയിൽ കയറുന്ന ശല്യമാണ്. കൂടാതെ ചോളത്തിൽ ഫയോട്ടോലിത്ത് എന്ന് പറയുന്ന ചെറിയ പാറക്കഷ്ണങ്ങൾ പോലുള്ള വസ്തു കാണാറുണ്ട്. ഇവ ചീയാതെ ആയിരക്കണക്കിന് വർഷം നിൽക്കും. ഇത് രണ്ടും പരിശോധിച്ചാണ് ചോളത്തിന്റെയും പോപ്കോണിന്റെയും പഴക്കം കണ്ടെത്തിയത്. ചോളം കൃഷിക്ക് എന്ത് പഴക്കമുണ്ടെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇന്ന് മെക്സിക്കോ എന്നറിയപ്പെടുന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന തദ്ദേശീയ അമേരിക്കക്കാരാണ് ആദ്യമായി ചോളം കൃഷി ചെയ്തത്. ടിയോസിന്റെ എന്ന കാട്ടുപുൽച്ചെടിയെ പിടിച്ച് വളർത്തുകയാണ് അവർ ചെയ്തത്. ടിയോസിന്റെ കൃഷി ചെയ്യുന്ന കാലത്തിന് മുമ്പ് അവർ ആ ചെടിയുടെ വിത്ത് പൊട്ടിച്ചു തിന്നുമായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ബ്രെഡിലെയും പാസ്തയിലെയും നിന്ന് ലഭിക്കുന്ന പോലെ ധാരാളം സ്റ്റാർച്ച് ലഭിക്കും. വിശപ്പ് മാറ്റാൻ അത് മതിയാവും. വലിയ വിത്തുകളുള്ള ടിയോസിന്റെ ചെടിയാണ് കൂടുതലും കഴിച്ചിരുന്നത്. പിന്നെ വലിയ വിത്തുകളുള്ള ടിയോസിന്റെ ചെടിയെ പറിച്ചെടുത്ത് പ്രത്യേകം വളർത്താൻ തുടങ്ങി. അങ്ങനെ നോക്കി വളർത്തിയ കാട്ടുചെടിയാണ് പിന്നെ ഇന്ന് കാണുന്ന ചോളമായി മാറിയത്. ഏകദേശം ഒമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ചോളം കൃഷി ചെയ്തിരുന്നതിന്റെ തെളിവുകൾ മെക്സിക്കോയിലെ ഗുഹകളിൽ കാണാം. അവിടെ നിന്നാണ് കൃഷി വടക്ക് തെക്ക് അമേരിക്കയിലേക്ക് വ്യാപിച്ചത്. പക്ഷേ പോപ്കോൺ ആരാണ് ആദ്യമുണ്ടാക്കിയതെന്ന് കൃത്യമായി പറയാൻ ശാസ്ത്ര പുരാവസ്തു ഗവേഷകർക്ക് കഴിഞ്ഞിട്ടില്ല. അത് എളുപ്പമല്ല. ലോകത്ത് പലതരം ചോളങ്ങളുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ചൂടാക്കിയാൽ പോപ്പ് ചെയ്യും. എന്നാൽ പോപ്കോൺ എന്ന ഒരു ഇനം തന്നെ പോപ്കോൺ ഉണ്ടാക്കാൻ ഉണ്ട്.
അതിന്റെ വിത്താണ് മികച്ച പോപ്കോൺ ഉണ്ടാക്കുക. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിൽ നിന്ന് പോപ്കോണിന്റെ സൂചന നൽകുന്ന ആറായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഫൈറ്റോലിത്തുകളും കരിഞ്ഞ വിത്തുകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പാചകം ചെയ്യാൻ അറിയാത്ത ആരോ അറിയാതെ ഉണ്ടാക്കിയതാവാം ആദ്യ പോപ്കോൺ എന്നും ഗവേഷകർ കരുതുന്നു. ആരോ ചോളം വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ നോക്കിയപ്പോൾ ഏതാനും വിത്തുകൾ തീയിലേക്ക് വീഴുകയും അത് പോപ്കോണായി മാറിയെന്നുമാണ് ഗവേഷകർ കരുതുന്നത്. ഈ രീതിയിൽ പാചകം ചെയ്യാൻ എളുപ്പമാണെന്നു മാത്രമല്ല, ഉണ്ടാക്കിയ ഭക്ഷണം കുറെ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ നാം ഇന്ന് കഴിക്കുന്ന പോപ്കോൺ പഴയ റിയൽ പോപ്കോൺ ആവാൻ ഒരു സാധ്യതയുമില്ല. ഇന്ന് നമ്മൾ ഉപ്പും ബട്ടറും ഒക്കെ ചേർത്താണല്ലോ പോപ്കോൺ ഉണ്ടാക്കുന്നത്. പക്ഷേ പഴയ കാലത്ത് അമേരിക്കയിൽ പശുക്കളുണ്ടായിരുന്നില്ല. അതിനാൽ ബട്ടറുള്ള പോപ്കോൺ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഓരോ വിത്തിലും അടങ്ങിയിരിക്കുന്ന ജലാംശം മാറ്റി ഭക്ഷണം ദീർഘകാലം സൂക്ഷിക്കാൻ സാധിക്കുന്ന ഈ രീതി എന്തായാലും ആ നാട്ടുകാർക്ക് ഗുണമായിരുന്നു. ഇന്ന് നാം നേരം പോക്കാൻ കഴിക്കുന്ന പോപ്കോൺ അക്കാലത്ത് ഭാവിയിലെ പട്ടിണി ഒഴിവാക്കാനുള്ള മാർഗമായിരുന്നു. പാചകം അറിയാത്തത് ഒരു തെറ്റല്ല എന്ന് മനസ്സിലായില്ലേ? ഇനി നിങ്ങളും ശ്രമിക്കൂ. ഒരു അബദ്ധം ചിലപ്പോൾ ലോകപ്രിയ ഫുഡായി മാറാം.